പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ വണ്ടികൾ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ നിന്ന് ഒടിച്ച് കയറാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഒടിച്ചാൽ കയറില്ല. അവിടെ നിന്ന് റിവേഴ്സ് വന്ന് കയറ്റാനായിട്ടും ഈ പറഞ്ഞ പോലെ
Immediately turn right.
Car carrier അങ്ങടാന്ന് തോന്നുന്നുണ്ട് പോണേ. ആളിൻ്റെ പോക്ക് കണ്ടിട്ട് അങ്ങോട്ടുള്ള പോക്കാന്ന് തോന്നണു.
Turn right. After one hundred meters, you will reach your destination.
പുള്ളിക്കാരൻ എന്തിനുള്ള ഉദ്ദേശത്തിലാണാവോ?
Turn left, then turn right.
ആള് മിക്കവാറും ഇപ്പം അതിനകത്ത് കൊണ്ടിടും. ഇല്ല, പോട്ടെ, ആള് പോട്ടെ, ആള് പോട്ടെ. രക്ഷപ്പെട്ട് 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 രക്ഷപ്പെട്ട്. അപ്പോൾ നമ്മൾ കഴിച്ചില്ലായി. അവിടെ കൊണ്ടിടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. ആളത് ശ്രദ്ധിക്കാണ്ട് പോയതാണോ എന്താ സംഭവം എന്നറിയില്ല. അല്ലെങ്കിൽ ആളവിടെ കൊണ്ട് നിർത്തേണ്ടതായിരുന്നു. ടയറേ തിണ്ടുമ്പോ കയറലേ
Turn left, then immediately turn right.
നടക്കൂല. അവിടെ ഒരു ഗ്യാപ്പുണ്ട്. ആളത് എന്താണോ അങ്ങോട്ട് കയറാണ്ട് പോയേ?
Turn right, then at the roundabout, take the third exit.
ഇവിടെ നിന്ന് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. മിക്കവാറും അവിടെ നിന്ന് റിവേഴ്സ് എടുത്തിട്ട് എടുത്തിടേണ്ട വരും.
After one hundred meters, at the roundabout, take the third exit.
പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ വണ്ടികൾ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ നിന്ന് ഒടിച്ച് കയറാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഒടിച്ചാൽ കയറില്ല. അവിടെ നിന്ന് റിവേഴ്സ് വന്ന് കയറ്റാനായിട്ടും ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്തെ വണ്ടിയുമ്മേ മൂലിരിക്കും. അവിടെ നിന്ന് റിവേഴ്സ് വന്ന് കയറ്റാനായിട്ടും ഈ പറഞ്ഞ പോലെ ടൈറ്റാണ്. എന്തെങ്കിലും നടപടിയാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇടാൻ പറ്റുമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്.
Take the third exit.
ഒന്നാമത്തെ കാര്യം, വണ്ടി മാറിയ കാരണം അതിൻ്റെ ഒരു ചെറിയൊരു അങ്കലാപ്പുണ്ട്. മറ്റേ വണ്ടിയായിരുന്നപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാമായിരുന്നു. ഇതിപ്പോൾ വണ്ടി മാറിയ കാരണം അങ്ങോട്ട് എയിമാവണില്ല, അതിൻ്റേതായൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. പാർക്കിങ്ങിനാണെങ്കിൽ ഒരുപാട് സ്പേസും ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ കോമഡി ആവും തോന്നുന്നുണ്ട്. ഓ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമോ? ഞാനൊന്ന് ഇറങ്ങിപ്പോയി നോക്കട്ടെ, അതായിരിക്കും നന്നാവ്.
A few moments later.
സംഭവം അപ്പുറത്ത് ഗ്യാപ്പുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ കയറേണ്ടതാണ്. റെനോലത്തെ പുള്ളിക്കാരൻ ഇറങ്ങി വരുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ആള് ആളവിടെ നിന്ന് വഴി പറഞ്ഞു തരുന്നുണ്ട്.
എല്ലാം ഒടിച്ച് കയറണം. അങ്ങനെ ഒരാൾ നോക്കാനുള്ള കാരണം രക്ഷപ്പെട്ടു. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ടയറ് കഴിഞ്ഞ് കുറച്ചുകൂടെ ബാക്കിലേക്ക് ലെങ്ത് ഉള്ള കാരണം അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. നല്ല ചേട്ടൻ ആള് ഹെൽപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു.
Juste, hein.
Okay, പറഞ്ഞ ഇച്ചിരി ഗ്യാപ്പുള്ളൂ, നോക്കി പൊക്കോളാനാണ് പറയണത്. ഇവിടത്തെ കാര്യങ്ങൾ കൂടുതലും നമ്മൾ ആംഗ്യ ഭാഷയിൽ നിന്ന് പിടിക്കണം. ബാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് ഫ്രണ്ട് പോയിട്ട് വന്നാൽ സംഭവം സെറ്റായി. ഒരുപാട് നിർത്തി ഓടിക്കാനും പറ്റില്ല. ഒരുപാട് നിർത്തി ഓടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മൂലപ്പുറത്തേക്ക് പോകും.
ആ പുള്ളിക്കാരൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് വല്ലാണ്ട് ചേരും തോന്നുന്നുണ്ട്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയാണ് ഇവിടെ. ഇവിടുത്തെ ട്രാക്കുകൾക്ക് തീരെ വീതി കുറവാണ്, അതാണ് പ്രശ്നം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി വരും അപ്പുറത്തെ ഇപ്പുറത്തെ വണ്ടിക്കാർ. അവരുടെ വണ്ടിയുമിക്ക് തട്ടാനും പാടില്ല, നമുക്കതൊരു ഹെൽപ്പാണല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ ഈ ട്രെയിലറിൻ്റെ പരിപാടിയിൽ ഞാൻ വലിയ എക്സ്പേർട്ടല്ല, അതുകൊണ്ട് തന്നെ എന്ത് സഹായം കിട്ടിയാലും അത് സ്വീകരിക്കുക. അത്രയും ചേർത്ത് നിർത്തിയേക്കണ കാരണം കുറച്ച് ഇറക്കി നിർത്തിയില്ലെങ്കിൽ കാലത്ത് ആൾക്കെടുത്ത് പോകാൻ ബുദ്ധിമുട്ടാവും. ഗുഡ്. ആൾക്ക് പക്ഷേ ഇപ്പോഴത്തെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഡോറ് തുറന്ന് കയറാൻ പറ്റാണ്ടായി, ഞാനിങ്ങനെ കൂടെ നിർത്തിയ കാരണം. പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ആ കുഴപ്പമില്ല, എനിക്ക് അപ്പുറത്ത് കൂടെ ഇറങ്ങാം. അപ്പം അങ്ങനെ ഇന്നത്തെ കാര്യം കഴിച്ചില്ലായി. എനിക്ക് പിന്നെ ഇറങ്ങാൻ ഇച്ചിരി സമയം സ്ഥലം മതി, അല്ലെങ്കിൽ പിന്നെ അപ്പുറ സൈഡിൽ ഡോർ തുറക്കാമല്ലോ. റൈറ്റ് സൈഡിൽ ഡോർ തുറന്നിട്ടായാലും ഇറങ്ങാം. ഹാൻഡ് ബ്രേക്ക് ഈ വണ്ടിയുടെ കാര്യത്തിൽ അത് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചെറുക്കും. ആ പിന്നെ entry driver one end country France leave കഴിഞ്ഞു, ശുഭം. ഇനി ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് നോക്കാം സംഭവം. ഇതിന് ടയറും വേണ്ട, എയർ നോക്കാനുള്ള സെറ്റപ്പ് കാണാൻ പറ്റണമെന്ന് ഞാൻ അനുമാനിക്കുന്നു. അയ്യോ താക്കോല്, ഈ വണ്ടി താക്കോല് കയ്യിൽ പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ഇത് മറ്റേ സെൻട്രൽ ലോക്ക് ആഫ്റ്റർ മാർക്കറ്റ് കണ്ട് കയറ്റിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സാധനം ഡോറ് ശരിക്കും തുറക്കാൻ പറ്റാത്ത കാരണം ചെരുപ്പിടാൻ പറ്റില്ലല്ലോ. താഴ്ത്ത് താത്തിയിടാം. അപ്പം ഞാനവിടെ പറഞ്ഞ സെൻട്രൽ ലോക്ക് ഈ സാധനം തന്നെത്താൻ ലോക്കാവും.
താക്കോലില്ലാണ്ട് പുറത്തിറങ്ങിയ ഇവിടെ തണുത്ത് കുറച്ച് മരവിച്ച് നിൽക്കേണ്ടി വരും. ഞാനിത് കുറച്ചും കൂടെ ഒന്ന് ബാക്കിലേക്ക് ഇറക്കിയിടാൻ പറ്റുമോ എന്നാണ് നോക്കണത്. കുറച്ചും കൂടെ ഒന്ന് ബാക്കിലേക്ക് ഇറക്കിയിട്ടാൽ ആൾക്ക് അതൊരു ഉപകാരമാവും. ഗ്യാപ്പുണ്ടല്ലോ, കുറച്ചും കൂടെ വേണമെങ്കിൽ ഇറക്കിയിടാലോ. ആൾക്ക് മാത്രമല്ല ഈ കാറ് ഈ കാറുകാരനും ഒരു ലേശം കൂടെ ഇറക്കിയിടാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ കാലത്ത് നമുക്ക് തന്നെയാണ് പണി. വല്ല തട്ടുമുട്ടുണ്ടായി കഴിഞ്ഞാലേ പിന്നെ അത് എഴുതാനും പിടിക്കാനും നിൽക്കണം, ഇൻഷുറൻസും തേങ്ങ വാങ്ങിക്കായിട്ട്. അതിലും ഭേദം ഒരു ഇത്തിരി ഒന്ന് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഹാപ്പി, എല്ലാവരും ഹാപ്പി. എൻ്റെ കൺട്രി കൊടുത്തു. ഇനി ഒരു ലേശം ബേക്കറി കിട്ടണത് കുഴപ്പമുണ്ടാവുമോ ഇല്ലയെന്ന് ഞാൻ അനുമാനിക്കുന്നു. ആളോടൊരു thank you കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ശുഭം. സൈഡ് മറിച്ച് ആൾ കർട്ടൻ അടച്ചാ. അപ്പോൾ ശരി കേട്ടോ. അപ്പം ഇനി അടുത്ത ദിവസം, ഇനി അടുത്ത വീഡിയോ.